നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ Devika. ഞാനിന്നിവിടെ കുട്ടികളിലെ ആഹാരശീലത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജനിച്ച ആദ്യത്തെ 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന്. ബ്രസ്റ്റ് മിൽക്കിലെ എല്ലാ ന്യൂട്രിയൻസും ഉണ്ട്. കുട്ടികൾക്ക് ആവശ്യമുള്ള ബ്രെയിൻ ഗ്രോത്തിനും അതുപോലെ ഫിസിക്കൽ ഗ്രോത്തിനും പ്രതിരോധ ശക്തിക്കും ഒക്കെ വേണ്ട എല്ലാം ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് കിട്ടും. 6 മാസം വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രം ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയെ കുട്ടികൾക്കുള്ളൂ, ചെറിയ കുട്ടികൾക്ക്. 5 മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ജനിച്ച വെയിറ്റിൻ്റെ ഡബിൾ ആവും. 6 മാസം ആകുമ്പോഴത്തേക്കും കുട്ടികളിലെ അയണിൻ്റെയും കാൽഷ്യത്തിൻ്റെയും സ്റ്റോഴ്സൊക്കെ കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്കിൽ നിന്നുള്ള കാലറി തികയാത്തൊരവസ്ഥയാണ് 6 മാസം ആകുമ്പോൾ. അതേപോലെ അമൈലേസ് എന്ന് പറയുന്ന എൻസൈംസ് മെച്ചുവേർഡ് ആവും. അപ്പോൾ കുട്ടികൾക്ക് ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും എല്ലാം ദഹിക്കാനുള്ള കപ്പാസിറ്റി വന്നു തുടങ്ങും 6 മാസം ആകുമ്പോൾ തൊട്ട്. അതുകൊണ്ട് നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിംഗ് എന്ന് പറയും. അതായത് അമ്മയുടെ പാല് കണ്ടിന്യൂ ചെയ്യുകയും വേണം, അതിനോടൊപ്പം തന്നെ വേറെ ആഹാരങ്ങൾ കൊടുത്തു തുടങ്ങുകയും വേണം. സാധാരണ നമ്മൾ കൊടുക്കുന്നത് കുറുക്കൊക്കെയാണ്. കുറുക്ക് സെമി സോളിഡ് ആയിട്ടുള്ള ആഹാരങ്ങളാണ് കൊടുത്തു തുടങ്ങുന്നത്. നമുക്ക് ലോക്കലി അവൈലബിൾ, അതായത് അടുത്ത് കിട്ടുന്ന റാഗി, ഗോതമ്പ്, അരി മുതലായവ വെച്ചിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കൊടുത്തു തുടങ്ങുക. അതും സെമി സോളിഡ്, അതായത് കുറച്ചൊരു കട്ടിക്ക് തന്നെ കൊടുത്ത് ശീലിപ്പിക്കുക. ലൂസാക്കി കുപ്പിയിലാക്കി പലരും കൊടുക്കാറുണ്ട്. അത് റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് കുട്ടികൾ കട്ടി ആഹാരങ്ങൾ കഴിക്കുമ്പോൾ തുപ്പിക്കളയാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അവർ നേരെ അത് കഴിക്കാൻ പറ്റില്ല അവർക്ക്. അത് ഈസി ആയിട്ട് കുപ്പിയിലൂടെ കിട്ടി കിട്ടി അവർക്കത് പിന്നെ ഒരു ചവച്ച് കഴിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും സ്പൂണിൽ കോരി കൊടുത്ത് തുടങ്ങുക. എപ്പോഴും ഒരു ധാന്യം സ്റ്റാർട്ട് ചെയ്യുക. ആദ്യത്തെ പ്രത്യേകിച്ച് 6 മാസത്തിൽ കുറുക്കുകൾ കൊടുത്ത് തുടങ്ങുന്ന സമയത്ത് ഒരു ധാന്യം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഇപ്പം ഇന്ന് റാഗിയാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു 2 ആഴ്ചത്തേക്ക് റാഗിയിൽ തന്നെ കുട്ടിയെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് പുതിയതായിട്ടുള്ള ഓരോ ധാന്യങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ രാവിലെ നേരങ്ങളിൽ കൊടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും രാവിലെ നേരങ്ങളിൽ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് ക്വാണ്ടിറ്റി പതുക്കെ കൂട്ടി വരും. ഇതിൻ്റെ എല്ലാം ഒപ്പം തന്നെ അമ്മയുടെ പാലും കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നീട് ഉരുളക്കിഴങ്ങ് വേവിച്ചത് കൊടുക്കാം, ചോറ് ഉടച്ചു കൊടുക്കാം. അങ്ങനെ കട്ടിക്ക് തന്നെ ആഹാരങ്ങൾ പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. 9 മാസം ആകുമ്പോൾ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പശുവിൻ്റെ പാല് നമ്മൾ 1 വയസ്സിലേ പ്രിഫർ ചെയ്യാറുള്ളൂ കൊടുക്കാൻ. കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. പശുവും പാലിന് അലർജി വന്ന് കുട്ടികൾക്ക് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 1 വയസ്സിൽ പശുവിൻ്റെ പാല് നല്ല രീതിയിൽ തിളപ്പിച്ച് വെള്ളം ഒഴിക്കാതെ നല്ലതായിട്ട് തിളപ്പിച്ച് 1 വയസ്സ് തൊട്ട് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. 9 മാസം തൊട്ട് നമ്മളെല്ലാം കൊടുക്കാം. മുട്ട, മീനെല്ലാം കൊടുത്തു തുടങ്ങാം. അപ്പോൾ മുട്ടയൊക്കെ കൊടുക്കുമ്പം ആദ്യം മഞ്ഞ കൊടുത്ത് നോക്കുക. ചിലപ്പോൾ അലർജി, വെള്ളയിൽ അലർജി ചില കുട്ടികൾക്ക് കാണാറുണ്ട്. പിന്നെ മുട്ടയുടെ മഞ്ഞ കൊടുക്കുക. കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ള കൊടുക്കാവുന്നതാണ്.
ഒരു വയസ്സാവുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അമ്മ കഴിക്കുന്നതിൻ്റെ പകുതി ആഹാരം കഴിക്കണം എന്നാണ്. അതായത് അമ്മയ്ക്കൊരു 2000 കാലറിയോളം ലഭിക്കണം എന്നാണെങ്കിൽ കുഞ്ഞിനൊരു 1000 കാലറിയുടെ ഭക്ഷണമെങ്കിലും കുഞ്ഞിന് കിട്ടിയിരിക്കണം. മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എപ്പോഴും ബാലൻസ്ഡ് ഡയറ്റാണ് വേണ്ടത്. അതായത് 60% കാർബോഹൈഡ്രേറ്റ്സ്, 30% ഫാറ്റും 10% പ്രോട്ടീനും. ഒരു കുട്ടിയുടെ ഒരു ദിവസം ഒരു കുട്ടി എന്തൊക്കെ കഴിക്കണം എന്നുള്ളതിൽ ഒന്ന് ധാന്യങ്ങൾ, സീരിയൽസ് അല്ലെങ്കിൽ ധാന്യങ്ങൾ, പിന്നെ ഒന്ന് പൾസസ്, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ ഇലക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പിന്നെ പച്ചക്കറികൾ, വെജിറ്റബിൾസ്, അതുപോലെ ട്യൂബേഴ്സ്, ഈ ക്യാരറ്റ് പോലെയുള്ളവ, പിന്നെ ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് നമ്മൾ സീസണൽ ഫ്രൂട്ട്സ് ആണ് പറയുന്നത് കൊടുക്കണം. ആ സീസണിൽ ഏത് ഫ്രൂട്ടാണുള്ളത് ആ ഫ്രൂട്ട്സ് കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പാല്, തൈര്. തൈര് ഒരു പ്രോബയോട്ടിക് ആണ്. ഡൈജഷനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ തൈര്. അതുപോലെ നെയ്യ് കൊടുക്കാം. പിന്നെ ഷുഗർ എന്ന് പറയുമ്പോൾ റിഫൈൻഡ് ഷുഗേഴ്സ് നമ്മൾ പ്രിഫർ ചെയ്യാറില്ല. പഞ്ചസാര പോലെയുള്ളവ നമ്മൾ പറയാറില്ല. ശർക്കരയോ കരിപ്പെട്ടി അങ്ങനെയുള്ളവയൊക്കെ മധുരത്തിന് വേണ്ടി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ, മിൽക്ക് ഷേക്സ്, പാക്കറ്റിൽ കിട്ടുന്നത്, പാക്കറ്റിൽ ബോട്ടിൽ ജ്യൂസസ്, അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസസ്, ഇതൊക്കെ പുറത്തുനിന്നുള്ളത് കഴിയുന്നതും കുട്ടികളെ ശീലിപ്പിക്കാതിരിക്കുക, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫുഡ് ഐറ്റംസും അതേപോലെ റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് വാങ്ങിക്കുന്നതുമൊക്കെ കുറച്ച് കൊണ്ടുവരിക. ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ ശീലിപ്പിക്കാതിരിക്കുക. വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം കുട്ടികൾക്ക് കുടിപ്പിച്ച് ശീലിപ്പിക്കുക. തിളപ്പിക്കാത്ത വെള്ളമൊന്നും ഒരിക്കലും കൊടുക്കരുത്. ഈ ആഹാരത്തിലൂടെ തന്നെ കുട്ടികളുടെ ആരോഗ്യത്തെ നമുക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാം. പല അസുഖങ്ങളും വരുന്നത് ആഹാരത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പല കുട്ടികൾക്കും വയറുവേദന, അതുപോലെ തന്നെ വയറിളക്ക രോഗങ്ങൾ, അതേപോലെ ഗ്യാസ്ട്രൈറ്റിസ്, ഛർദിൽ, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് എ ഒക്കെ ഈ വെള്ളത്തിലൂടെയൊക്കെ പകരാറ്, വെള്ളത്തിലൂടെയൊക്കെ പ്രശ്നങ്ങൾ, ചീത്ത വെള്ളത്തിലൂടെയൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. സ്നാക്സ്, ഈ ബിസ്ക്കറ്റ്, ബ്രെഡ് ഒന്നും അത്ര ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങളൊന്നും അല്ല. അപ്പോൾ അങ്ങനത്തെ ആഹാരങ്ങളൊക്കെ കഴിയുന്നതും കുറച്ച് കൊണ്ടുവരിക. ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കൊണ്ടുവരിക. കംപ്ലീറ്റ് ആയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. സാധാരണ വീട്ടിലെ ഭക്ഷണം തന്നെ കുട്ടികളെ ശീലിപ്പിക്കുക. നല്ല ആഹാര രീതിയാണ് കുട്ടികൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ഒരു പരിധി വരെ അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പറ്റും.